രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെ നൂറ്റി അൻപത്തിയാറാമത് ജന്മദിനത്തിൽ പുഷ്പാർച്ചന നടത്തി മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റി ആചരിച്ചു. ബ്രിട്ടീഷുകാരിൽ നിന്നും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ലബ്ധിക്കായി ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ച് വലിയ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടാണ് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയെടുത്തത്. അങ്ങനെയുള്ള മഹാത്മാജിയെ ഭരണകൂടം മായ്ച്ചു കളയാനാണ് ശ്രമിക്കുന്നത് എന്ന് അഹമ്മദ് അഷ്റഫ് പറഞ്ഞു.
രാഷ്ട്രപിതാവ് മഹാത്മാജിയുടെ ജന്മദിനമാണ് ഇന്ന്. രണ്ടായിരത്തി ഏഴ് മുതൽ ഐക്യരാഷ്ട്ര സഭ ലോക അഹിംസാ ദിനമായിട്ട് ഈ ദിവസം ആചരിക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇന്ത്യയിൽ നിരന്തരമായ സമരവും പ്രക്ഷോഭങ്ങളും നടത്തുക മാത്രമല്ല, കറുത്ത വർഗക്കാർക്ക് നീതി കിട്ടുന്നതിന് വേണ്ടി,
ഒന്നിച്ചു
അധസ്ഥിത വിഭാഗക്കാർക്ക് അവരെ മുന്നോക്കം കൊണ്ടുവരുന്നതിന് വേണ്ടി, അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി, അദ്ദേഹത്തിൻ്റെ ജന്മദിനവും ചരമ രക്തസാക്ഷിത്വ ദിനവുമൊക്കെ നമ്മൾ ആചരിക്കുന്നത് വരുന്ന തലമുറ അല്ലെങ്കിൽ അദ്ദേഹത്തെ വിസ്മരിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്ന ഭരണകൂടമാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. നമുക്കറിയാം, ഫാസിസ്റ്റ് ഭരണകൂടം നമ്മുടെ രാജ്യം ഭരിക്കുമ്പോൾ ദേശീയ നേതാക്കന്മാരെ, ഗാന്ധിജിയെ മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ദേശീയ നേതാക്കന്മാരെയൊക്കെ തമസ്കരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വളരെ ബോധപൂർവം നടത്തിക്കൊണ്ടിരിക്കുകയാണ് മോദി ഭരണകൂടം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്, മണ്ണാർക്കാട് മുനിസിപ്പൽ മണ്ഡലം പ്രസിഡന്റ് പ്രേംകുമാർ, ബ്ലോക്ക് കോൺഗ്രസിന്റെയും മണ്ഡലം കോൺഗ്രസിന്റെയും ഭാരവാഹികളും പ്രവർത്തകരും ഗാന്ധി ജയന്തി പരിപാടിയിൽ പങ്കെടുത്തു.